പൊതുവെ എല്ലാ ആളുകളിലും കാണുന്ന ഒരു സംശയമാണല്ലേ, ഈ ഓയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ മുടിയുടെ വളർച്ച കൂട്ടാൻ സാധിക്കുമോ എന്നുള്ളത്. എന്നാൽ തീർച്ചയായിട്ടും സാധിക്കുമെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരുപാട് പച്ചമരുന്നുകൾ ചേർത്തിട്ട് കാര്യമില്ല. ആവശ്യമുള്ള ഹെയർ ഗ്രോത്തിന് ആവശ്യമുള്ള പച്ചമരുന്നുകളും അതുപോലുള്ള സംഭവങ്ങളും ചേർത്ത് തയ്യാറാക്കുന്ന ഓയിലാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുടിയുടെ കളറും നീളവും നല്ല രീതിക്ക് കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കും എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മരണമൊഴികെയുള്ള എല്ലാ സംഭവത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കാനായിട്ട് കരിഞ്ജീരകത്തിന് സാധിക്കുമെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പിന്നെ അതുകൂടാതെ സയന്റിഫിക്കലായിട്ടും അത് തെളിയിച്ചിട്ടുള്ള കാര്യം തന്നെയാണല്ലേ. അപ്പോൾ ഈ ഹെയർ ഓയിലിലെ ഒരു പരിധി വരെ നമ്മൾ കരിഞ്ജീരകം, ഉലുവ, അതുപോലെ തന്നെ നെല്ലിക്ക ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒരു നിശ്ചിത അളവിൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെയർ നന്നായിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കുമെന്ന് എന്നുള്ള കാര്യത്തിന് യാതൊരുവിധ സംശയവുമില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഹെയർ ഓയിലിനൊരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഹെയർ ഓയിൽ കൊണ്ട് എങ്ങനെ മുടി വളർത്തിയെടുക്കാം എന്നുള്ളതിനുള്ള കുറച്ച് ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇത് കണ്ടില്ലേ, ഇതെൻ്റെ മോളുടെ മുടിയാണ് കേട്ടോ. ഞാൻ രണ്ടുപേരുടെ ഹെയറും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്, രണ്ടുപേരുടെ ഹെയറും കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ആദ്യം കാണിച്ചത് അവളുടെ ഇപ്പോഴത്തെ മുടിയാണ്. ഇത് രണ്ടാമത് കാണിച്ചത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വെട്ടിയിട്ട് അതിൻ്റെ നീളം കുറഞ്ഞ അവസ്ഥയിലുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് വെട്ടി വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് വെറും ഓയിലും അതുപോലെ തന്നെ നമ്മുടെ റോസ്മേരി വാട്ടറും ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ മുടിയുടെ തിക്കും നീളവും നല്ല രീതിക്ക് കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ ഓയിൽ എന്ന് പറയുന്നത് ആരീസ് ഹെയർ കെയറിൻ്റെ ഹെർബൽ ഓയിൽ തന്നെയാണ്. ഒരു കെമിക്കലും ഇല്ലാണ്ട് പച്ചമരുന്നുകൾ കൂട്ടി മാത്രം തയ്യാറാക്കുന്ന ഒരു ഓയിലാണ് കേട്ടോ. ഈ ഓയിലിൻ്റെ കളറ് കാണുമ്പോഴത്തേ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു പ്രത്യേക തരം കളറാണ് നമ്മുടെ ഈ ഒരു ഓയിലുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ ഇതുപോലെ ഓയിലെടുത്തിട്ട് രണ്ട് കൈയും കൂട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. എന്നിട്ട് തലയോട്ടിലും മുടിയുടെ ആ ഒരു തുമ്പ് ഭാഗത്തും തേച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ കുറഞ്ഞതൊരു 5 മിനിറ്റെങ്കിലും നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു 10-15 മിനിറ്റോളം നമ്മൾ തലയിൽ വെച്ചതിന് ശേഷം നമ്മൾ കെമിക്കൽ ഒന്നുമില്ലാത്ത ഷാമ്പു ഉപയോഗിച്ചിട്ട് നമുക്കിത് കഴുകിക്കളയാം. ഇനി രണ്ടാമത്തത് പറഞ്ഞുതരാം. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ മോളുടെ ഹെയർ ആണ് കാണുന്നത്. ഇത് ഞാൻ വെട്ടിയിട്ട് തെളിവ് സഹിതമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഈ ഒരു ഹെയർ ഞാൻ വെട്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഏതളവ് വരെ വെട്ടിയിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇവളുടെ മുടി മറ്റേവളുടെ മുടി സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇവളുടെ നല്ല ചുരുളൻ മുടിയാണ്. അപ്പോൾ ഈ ഈരി ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഈ ഒരു അളവിൽ നമ്മൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല പോലെ ഞാൻ മുടിയുടെ ആ ഒരു നീളം ഒന്ന് കുറച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തിക്നെസ്സും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നീളവും അതുപോലെ തന്നെ തിക്നെസ്സും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ തന്നെയാണ് പിള്ളേരുടെ മുടിയൊക്കെ വെട്ടിക്കൊടുക്കുന്നത്, പാർലറിലൊന്നും കൊണ്ടുപോകാറില്ല. ഇത് കണ്ട, ദിവസങ്ങൾ കൊണ്ടിട്ടാണ് അതിൻ്റെ ഉള്ളും അതുപോലെ തന്നെ നീളവും നല്ല രീതിക്ക് കൂട്ടി വന്നിട്ടുള്ളത്. ഇത് 3 വീഡിയോ ക്ലിപ്പുകളായിട്ടാണ് ഞാനൊരു വീഡിയോയിൽ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്.
ഒന്നും നമ്മൾ ചെയ്യാറില്ല. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഹെയർ ഓയിൽ മാത്രം, അതും ഒരു ആഴ്ചയിൽ ഒരു 3 തവണയാണ് നമ്മൾ ഇതുപോലെ തേച്ച് കൊടുക്കുന്നത്. നല്ല പോലെ കയ്യിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നന്നായിട്ട് തലയോട്ടിയിൽ മസാജ് ചെയ്ത് നമ്മുടെ ഓയിലൊന്ന് പിടിപ്പിക്കും. എന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പച്ചവെള്ളത്തിൽ കെമിക്കൽ ഇല്ലാത്ത ഷാമ്പു, ദീദി പോലുള്ള ഷാമ്പു ഉപയോഗിക്കാം. അതിലെന്നുണ്ടെങ്കിൽ പയറുപൊടി, പിന്നെ ചീനിക്ക, ഉലുവ, പഴയ കാലം മുതലേ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള ചീനിക്ക ഉലുവയും കഞ്ഞിവെള്ളത്തിൽ തിളപ്പിച്ചിട്ടും ഉപയോഗിക്കാം. ഇങ്ങനെ ഉപയോഗിച്ചാൽ മതി. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇരട്ടി വേഗത്തിൽ വളരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ റോസ്മേരിയുടെ വാട്ടർ ഉപയോഗിക്കാം കേട്ടോ. റോസ്മേരി മേടിച്ചിട്ട് കട്ടൻ ചായയുടെ ഒപ്പം തിളപ്പിച്ചിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ അതിന് മടിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തന്നെ ആരീസ് ഹെർബൽസിൻ്റെ തന്നെ റോസ്മേരി വാട്ടർ ഉണ്ട് കേട്ടോ. രാത്രി കിടക്കുന്നതിന് മുമ്പ് നല്ല രീതിക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒരു മാസത്തിനുള്ളിൽ നല്ല റിസൾട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഒരുപാട് ഹെയർ ഓയിലും സംഭവങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ലേ? ഇനി ഇതുകൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഒരു നമ്പറിൽ ഒരു വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ശരി, കാണാം കേട്ടോ.